നമുക്ക് ഈ വീട്ടിലെ പ്രെയർ ഏരിയ ഒന്ന് കണ്ടാലോ. പ്രെയർ ഏരിയയിലിട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു സ്പേസിലായിട്ട് ഇവിടെ ഒരു വുളു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പൈപ്പ് കൊടുത്തിട്ടുണ്ട്, കാല് കഴുകാനുള്ളൊരു സ്റ്റോണ് കാര്യങ്ങളൊക്കെ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ വരുന്നത് നമ്മുടെ പ്രെയർ ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു റൂമായിട്ടൊന്നുമല്ല സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഡോറുണ്ടല്ലോ, ക്ലോസിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു ഓപ്പൺ സ്പേസ്. എന്നാൽ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ഡോറ് കയറി വരുമ്പോൾ ആർക്കും തുറന്ന് കയറി വരുമ്പോൾ ആർക്കും കാണാൻ പറ്റത്തില്ല. പെട്ടെന്നൊരു റൂമിൽ നിന്നും ഡയറക്റ്റ് ആക്സസ് ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു സ്പേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല അത്യാവശ്യം രണ്ടു പേർക്ക് ഒരേ ടൈമിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ സ്റ്റോറേജും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിലായിട്ട് ഇവിടെ ഇങ്ങനെ വിൻഡോസ് വന്നിരിക്കുന്നു. UPVCയിലാണ് ഈ വിൻഡോസ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിങ് ഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു എന്താ പറയുക, കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ആയിട്ട് തന്നെയാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.